ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എണ്ണ ഒഴിക്കാം. ഫസ്റ്റ് എണ്ണ ചൂടാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ഒഴിച്ചു. കുറച്ചും കൂടെ വേണം എണ്ണ, കുറച്ചേറെ എണ്ണ വേണം. ആ പോരട്ടെ. ആ അപ്പോൾ എണ്ണ ചൂടാവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടാവുന്നുണ്ട്. എണ്ണ ചൂടായി, എണ്ണ ചൂടാവുന്നുണ്ട്. നമുക്ക് നോക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവായും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. എണ്ണ ചൂടാവട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉലുവായും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉലുവായും കൂടെ ഞാൻ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. കുറച്ച് കൊച്ചുള്ളി അധികം വേണം കേട്ടോ. കൊച്ചുള്ളി ഞാൻ കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ സ്ലൈസ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്യാം. എണ്ണ ഇപ്പം നന്നായിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് പച്ചമുളകും കൊച്ചുള്ളിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് മൂക്കണ്ട, ഒന്ന് ചുമന്നാൽ മതി. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുകയാണ്. അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് മൂന്നും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു ചെറിയ മണം വരും. ആ മണത്തിന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരുപാടങ്ങ് ഇതായി പോകരുത്. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നല്ലതായിട്ട് ഒത്തിരി ചുമക്കുകയും വേണ്ട, നമുക്കൊന്ന് മൂപ്പ് വരണം. ആ മൂപ്പ് വന്നാൽ മതി. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മൂത്ത് വരുന്നുണ്ട്, ഒരുമാതിരി മൂത്തിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നന്നാ അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുമ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ മുളക് പൊടി, പിരിയൻ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടിയാണ്, ഒരു കളറിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നത്. അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്, കാരണം നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഓൾറെഡി. അപ്പം പിന്നെ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. മല്ലിപ്പൊടി ഞാൻ ഒരു സ്പൂണും രണ്ട് സ്പൂണ് മുളക് പൊടിയുമാണ്. കാശ്മീരി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ പിരിയൻ മുളക് പൊടിയും കൂടെ ഉണ്ട്. അതുകൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുകയാണ്. ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് അത് മൂത്ത മണം വരും. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ഓണാക്കുകയാണ്. ഓൾറെഡി നമുക്കിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനാണെങ്കിൽ മുള പുളി ഇട്ട് വെച്ചിട്ടുണ്ട് ഉപ്പിനകത്ത്. ഉപ്പ് കല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. ഞാൻ അതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പും ഉപ്പുകല്ലാണ്, ഉപ്പുകല്ലിനകത്ത് ഞാൻ പുളി ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് അപ്പം പുളിവെള്ളം ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പം ഞാനതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ വേണ്ട ആവശ്യത്തിന് വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്യുവാണേ. അത് നമ്മുടെ മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം മിക്സ് എല്ലാം ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ചു. അതിന് ശേഷം ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് മീൻ ആഡ് ചെയ്യുകയാണ്. നന്നായിട്ട് തിളച്ച് വന്നപ്പം നമ്മൾ മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് നമുക്ക് എന്നാ പറയുക, ഡീ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അപ്പം പുളിയും അതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കാരണം വെന്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാൻ പറ്റുകയില്ല, കാരണം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് മുമ്പ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനിയും അത് ഇനിയും ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ മൂപ്പിക്കുമ്പോൾ ഇടുന്നില്ല, അത് കഴിഞ്ഞാണ് മഞ്ഞൾപ്പൊടിയും നമ്മൾ ഉലുവാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മുളക് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും മൂപ്പിച്ചാൽ വേറൊരു ടേസ്റ്റാണ്, ഇതിന് വേറൊരു ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഉലുവാപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ട് ഞാൻ ഇളക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അതൊന്ന് എല്ലാം എല്ലാ മസാലയും നമുക്കൊന്ന് പിടിക്കണമല്ലോ. അപ്പം നന്നായിട്ടിപ്പം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് വാളയുടെ ബാക്കി ഭാഗങ്ങളാണ്. നമ്മൾ തൊലിയും മറ്റു സാധനങ്ങളും ഒന്നും കളയത്തില്ല, അതെല്ലാം വറുത്തെടുക്കും. കാരണം ആറ്റുവാളയുടെ ഒന്നുമില്ല നമുക്ക് കളയാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം നമ്മൾ എടുക്കും. അപ്പോൾ അതെല്ലാം ഞാൻ കുരുമുളകും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വറുത്തെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് അതിനും. അപ്പം നമ്മുടെ വാളക്കറി തിളച്ച് വരുന്നുണ്ട്. തിളച്ചു ഓൾമോസ്റ്റ് കറിയൊക്കെ വറ്റി നമ്മുടെ ആവശ്യത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം എല്ലാം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ വാളക്കറി. നമ്മുടെ അപ്പം ഞാൻ ഒന്ന് വിളമ്പുകയും കൂടെയാണ് ചോറ്. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടില്ല. ഓൾറെഡി വാളക്കറി വാള ഉള്ളതുകൊണ്ട് അതിൻ്റെ പുറകിനിരുന്നു. അവിടെ നമ്മൾ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പം ജസ്റ്റ് ഞങ്ങൾ കഴിക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. അപ്പം ഞാൻ ചോറ് വിളമ്പുവാണ്. പിന്നെ അച്ചാറുണ്ട്, മാങ്ങാച്ചാർ. ആ റെസിപ്പി ഞാൻ വേറെ ഒരു ദിവസം ഇടാവുന്നതാണ്. ആ റെസിപ്പി ഇടാം. മാങ്ങാച്ചാറും ആറ്റുവാളക്കറി എടുക്കുകയാണ്. ആറ്റുവാളക്കറി. അപ്പം ഞങ്ങൾക്കിന്നുള്ളത് കുറച്ച് മാങ്ങാച്ചാറും ആറ്റുവാളക്കറിയും മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കിന്ന്. അപ്പം അതും കൂടെ ഞാൻ കാണിക്കാം. അതിൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാൻ, മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ മോരുകറി. അപ്പം ഞാൻ കുറച്ച് മോരുകറിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിന്ന് ആറ്റുവാളക്കറിയും മാങ്ങാച്ചാറും മോരുകറിയുമാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ ഇന്നത്തെ റെസിപ്പി. ഞാൻ മോരുകറിയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പം നിങ്ങളെല്ലാം പോയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. ബൈ.